Hi friends, നമസ്കാരം. ഞാൻ goodson kattappana. Car driving തുടക്കക്കാർക്ക് വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ ക്ലച്ചും ആക്സിലറേഷനും യൂസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് ഓരോ ഗിയർ മാറ്റി ഓടിക്കുന്ന സമയത്ത്, ചിലപ്പോൾ ഫസ്റ്റ് ഇടുന്ന സമയത്തായിരിക്കാം, ചിലപ്പോൾ സെക്കൻഡ് കൊടുത്തിട്ട് ക്ലച്ചും ആക്സിലറേഷനും യൂസ് ചെയ്യുന്ന സമയത്തായിരിക്കും, ചിലപ്പം തേർഡ് കൊടുത്തിട്ട് ക്ലച്ചും ആക്സിലറേഷനും യൂസ് ചെയ്യുന്ന സമയത്തായിരിക്കും. അങ്ങനെ ഗിയർ അപ്പ് ആൻഡ് ഡൗൺ ഒക്കെ ചെയ്യുന്ന സമയത്ത് ക്ലച്ചും ആക്സിലറേഷനും കൺട്രോൾ ചെയ്യുമ്പോൾ ഒരുപാട് കൺഫ്യൂഷൻ വരും. ഈ മിസ്റ്റേക്കുകൾ നിങ്ങൾക്ക് സംഭവിക്കുന്നത് ഓരോ ഗിയറുകൾ മാറ്റിയിട്ട് ക്ലച്ചും ആക്സിലറേഷനും കൺട്രോൾ ചെയ്യുമ്പോൾ സംഭവിക്കുന്ന മൈന്യൂട്ടായിട്ടുള്ള മിസ്റ്റേക്കാണ്. ഇത് മുഖാന്തരം വാഹനത്തിന്റെ ഉള്ളിൽ വിറയലുണ്ടാകാം. clutch യൂസ് ചെയ്യുന്ന സമയത്ത്, ആക്സിലറേഷൻ യൂസ് ചെയ്യുന്ന സമയത്ത് വണ്ടി ഓഫായി പോകാനായിട്ടുള്ള സാധ്യതകൾ ഒക്കെയുണ്ട്. അപ്പം ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കാം. വീഡിയോ നിങ്ങൾക്ക് ഗുണമാകും. ഗുണമായെന്ന് തോന്നിയാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഞാൻ ഇത്തരത്തിൽ ചെയ്തിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. അത്തരത്തിൽ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയുന്നതാണ്. ഞാൻ ഈ ഒരു കാര്യം നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നതിലും നല്ലത് ഇതിൻ്റെ ഒരു വിഷ്വൽ, ക്ലച്ചിൻ്റെയും ആക്സിലറേഷൻ്റെ ഒരു വിഷ്വൽ നിങ്ങളെ കാണിച്ചുകൊണ്ട് ഓരോ ഗിയറുകൾ മാറുമ്പോൾ ഇതെങ്ങനെ കൃത്യതയോടെ യൂസ് ചെയ്യണമെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഇതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ഐഡിയകൾ ക്ലച്ചും ആക്സിലറേഷൻ യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പുതിയ ഒരുപാട് ഐഡിയകൾ ലഭിക്കും. അത് ഓരോ റോഡിൽ നിങ്ങൾക്ക് കൃത്യതയോടെ ചെയ്യാനും കഴിയും, സ്മൂത്തായിട്ട് വണ്ടി ഓടിക്കാനായിട്ട് കഴിയും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു വാഹനം നമ്മൾ സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്ത്, ഇപ്പം എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരികയാണ്, നിങ്ങൾ നോക്കുക. എന്നിട്ട് ഞാൻ clutch പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു, നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഫസ്റ്റ് ഗിയർ കൊടുക്കുന്ന സമയത്ത് പിന്നെ അവിടെയുള്ള ക്ലച്ചിൻ്റെ ആക്സിലറേഷനെ കൺട്രോളാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഫസ്റ്റ് ഗിയർ കൊടുത്ത് നമ്മളൊരു വാഹനത്തെ നിരപ്പായിട്ടുള്ള ഒരു സ്ഥലത്ത് എടുക്കുന്ന സമയത്ത് നമ്മൾ ബ്രേക്കിൽ നിന്ന് സ്വാഭാവികമായിട്ട് നമ്മളുടെ കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കും. എന്നിട്ട് ഇവിടെയാണ് നമ്മൾ ക്ലച്ചിനെയും ആക്സിലറേഷനെയും ബാലൻസ് ചെയ്യുന്ന ആദ്യത്തെ ഒരു കാര്യം സംഭവിക്കുന്നത്. അപ്പോൾ ഇവിടെ ക്ലച്ചിനെ ആക്സിലറേഷനും ബാലൻസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു വാഹനം നിർത്തിയെടുക്കുന്ന സമയത്ത് ക്ലച്ചും ആക്സിലറേഷനും കൺട്രോൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ടൈമിങ് മനസ്സിലാക്കണം. അതിന് നിങ്ങൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് പതുക്കെ പതുക്കെ ഇതുപോലെ clutch അയച്ച് എത്തുക. എത്തിയാൽ ഉടൻ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ആ പ്രോപ്പർ ബൈറ്റിംഗ് പോയിന്റിൽ നിങ്ങളുടെ കാല് വെക്കുക. അപ്പോൾ നമ്മുടെ വാഹനം ഓഫാകില്ല. ആ പോയിന്റിൽ നമ്മൾ കാല് വെച്ചുകൊണ്ട് എന്ത് ചെയ്യണം, കുറച്ച് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കണം. അപ്പോൾ ഇവിടെ നിങ്ങൾ ആക്സിലറേഷൻ കൊടുക്കുന്നതിൻ്റെ അളവ് എത്രയാണെന്ന് നിങ്ങൾക്ക് പല ആൾക്കാർക്കും കൺഫ്യൂഷൻ വരും. അളവ് മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഒരു നിരപ്പായിട്ടുള്ള റോഡിലാണെന്നുണ്ടെങ്കിൽ ലൈറ്റായിട്ടുള്ള ഒരു ആക്സിലറേഷൻ മതി. എന്നാൽ ചെറിയൊരു സ്ലോപ്പായിട്ടുള്ള സ്ഥലത്താണെന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ചെറിയൊരു ഗട്ടറായിട്ടുള്ള ഒരു ഏരിയയിലാണെന്നുണ്ടെങ്കിലോ അവിടെ ആക്സിലറേഷൻ്റെ അളവ് ഒരു ഇത്തിരിയും കൂടെ കൂടുതൽ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അതായത് റോഡിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ടാണ് ഒരു വാഹനം ഫസ്റ്റ് ഗിയറിൽ എടുക്കുമ്പോൾ നിങ്ങൾ ക്ലച്ചിലും ആക്സിലറേഷൻ യൂസ് ചെയ്യേണ്ടത്, അതായത് ആക്സിലറേഷൻ്റെ അളവ് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട് ക്ലച്ചുമായിട്ട് ബന്ധപ്പെട്ട്. ആക്സിലറേഷൻ നമ്മൾ കൊടുക്കുക. കൊടുത്തതിന് ശേഷം അത്യാവശ്യം ആ റോഡിൻ്റെ അളവിനുള്ള ആക്സിലറേഷൻ വന്നു എന്ന് ഉറപ്പായതിന് ശേഷം മാത്രമേ ക്ലച്ചിൽ നിന്ന്, അതായത് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് നിങ്ങൾ പതിയെ പതിയെ കാല് റിലീസ് ചെയ്യാനായിട്ട് പാടും. അതിന് ആക്സിലറേഷൻ നമ്മൾ ഇതുപോലെ മുന്നോട്ടങ്ങ് കൊടുക്കുന്നു.
clutch പോയിന്റിൽ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ സെക്കൻഡ് കൊണ്ട് പതിയെ കാലയക്കുമ്പോൾ നമ്മുടെ വാഹനം റൺ ചെയ്ത് തുടങ്ങും. വാഹനം റൺ ചെയ്ത് ഉരുണ്ടു തുടങ്ങി എന്ന് ഉറപ്പുവരുത്തുമ്പോൾ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യാം. ഇനിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട പോയിന്റിലേക്ക് വരുന്നത്. നിങ്ങളിൽ പല ആൾക്കാർക്കും സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, ഫിഫ്ത്ത് ഗിയറുകൾ കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ ഫിഫ്ത്തിൽ നിന്ന് ഫോർത്തിലേക്കോ തേർഡിലേക്കോ സെക്കൻഡിലേക്കൊക്കെ ഇടുന്ന സമയത്ത് ഈ ക്ലച്ചിനെയും ആക്സിലറേഷനെയും കൃത്യ ടൈമിങ്ങിൽ യൂസ് ചെയ്യാനായിട്ട് അറിയത്തില്ല. അതുകൊണ്ട് വാഹനം ഓടിക്കുമ്പോൾ വിറയലുണ്ടാകും, വണ്ടി ഓഫായി പോകും, സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മളൊരു ഫസ്റ്റ് ഗിയർ കൊടുത്തൊരു വാഹനം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് കൊടുക്കാനായിട്ട് സാഹചര്യങ്ങളുള്ളത് ഏതൊക്കെ റോഡിലാണ്? ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ കൊടുക്കാം, ഒരു ഇറക്കത്തുള്ള റോഡിൽ കൊടുക്കാം, ചെറിയ കയറ്റങ്ങളിലാണെങ്കിൽ ഉടൻ തന്നെ സെക്കൻഡ് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഒരു നിരപ്പും ഒരു കയറ്റവുമുള്ള റോഡാണെങ്കിൽ നിങ്ങൾ സെക്കൻഡ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഇത്രയേ ഉള്ളൂ. അതായത് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ ഫസ്റ്റ് ഗിയറിൽ വണ്ടിക്ക് മൂവ് ആക്കണം, മനസ്സിലായോ? ഒരു നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ ചെറിയ മൂവ്മെന്റ്സ് മതി, കയറ്റമാണെന്നുണ്ടെങ്കിൽ മൂവ്മെന്റ്സിന്റെ അളവ് കൂടുതൽ വേണം, മനസ്സിലായല്ലോ? എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്ത് അത്യാവശ്യം വണ്ടി നല്ല രീതിയിൽ മൂവ് ആകുന്ന ടൈമിങ്ങിൽ തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾ പ്രയോഗിക്കേണ്ട ഒരു ട്രിക്ക് എന്ന് പറയുന്നത് ഇടത്തെ കാലെടുത്ത് clutch പെഡലേ വെച്ചേക്കണം. എന്നിട്ട് എപ്പോൾ നമ്മൾ ആക്സിലറേഷൻ കുറയ്ക്കുന്നോ കുറയ്ക്കുന്ന ടൈമിങ്ങിൽ പെട്ടെന്ന് ഫുൾ clutch ചവിട്ടുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. ഗിയർ വീണാൽ ഉടൻ തന്നെ ക്ലച്ച് എന്ന് കാല് റിലീസ് ചെയ്യുക. റിലീസ് ചെയ്താൽ ഉടൻ തന്നെ ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു കയറ്റത്തിലായിക്കോട്ടെ, നിരപ്പ് റോഡിൽ വാഹനം എടുത്തിട്ട് സെക്കൻഡ് കൊടുക്കുന്ന സമയത്തായിക്കോട്ടെ, നമ്മുടെ വാഹനം സ്മൂത്തായിട്ട് അടുത്ത ഗിയറിലേക്ക് വരികയും ജെർക്കില്ലാതെ പെട്ടെന്ന് തന്നെ ടൈമിങ്ങിൽ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി മൂവായി പോവുകയും ചെയ്യും. പിന്നെ സെക്കൻഡ് ഗിയറിൽ വാഹനം മൂവ് ആകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. ആക്സിലറേഷന്റെ അളവ് പതിയെ പതിയെ കുറയ്ക്കാനായിട്ട് ശ്രമിക്കണം. ചവിട്ടി പിടിച്ചാൽ വേഗത കൂടുമല്ലോ. എന്നിട്ട് സെക്കൻഡ് ഗിയറിൽ ആവശ്യാനുസരണം മൂവ് ആയ ശേഷം ആവശ്യാനുസരണം ആക്സിലറേഷൻ നിങ്ങൾ കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യണം. പിന്നെ നമുക്ക് റോഡ് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു റോഡിലേക്ക് വരുന്ന സാഹചര്യങ്ങളിലാണ് നമ്മൾ തേർഡ് ഗിയർ സാധാരണ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ നമ്മൾ തേർഡ് ഗിയർ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ഇതുപോലെ തന്നെ സെക്കൻഡ് ഗിയറിൽ വരുമ്പോൾ നമ്മൾ ഇത്തിരി ആക്സിലറേഷൻ കൊടുക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിന് ആക്സിലറേഷൻ പെഡലിൽ കാല് വെച്ചിട്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു. മൂവ് ആക്കുന്ന ആ സെയിം ടൈമിൽ ഇടത്തെ കാലെടുത്ത് ക്ലച്ചിലേക്ക് വെക്കുന്നു. എന്നിട്ട് ആക്സിലറേഷൻ എപ്പോൾ കുറയ്ക്കുന്നോ അപ്പം clutch ചവിട്ടുന്നു, അടുത്ത തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നു, വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുന്നു. എന്നിട്ട് വീണ്ടും ആക്സിലറേഷന്റെ അളവ് നമ്മൾ അയക്കുന്നു. ഒന്ന് കൊടുത്തു, തേർഡ് ഗിയറിൽ വന്നു, എന്നിട്ട് ആക്സിലറേഷൻ പതിയെ അയക്കുന്നു. എന്നിട്ട് ആവശ്യാനുസരണം ഒരു നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ നമുക്ക് ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് സാധിക്കും. വീണ്ടും നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു റോഡ് നമ്മൾ കാണുകയാണെങ്കിൽ നാലാമത്തെ ഗിയർ നമുക്ക് കൊടുക്കാം. അവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ആക്സിലറേഷൻ കൊടുക്കുക എന്നുള്ള കാര്യം ചെയ്യുന്നു. സെയിം ടൈമിൽ ഇടത്തെ കാലെടുത്ത് ക്ലച്ചിലേക്ക് വെക്കുന്നു. ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി മൂവ് ആയെന്ന് ഉറപ്പ് വരുത്തിയാൽ ആക്സിലറേഷൻ അയക്കുന്ന സെയിം ടൈമിൽ clutch പിടിക്കുക, ഫോർത്ത് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക, clutch എന്ന് കാലെടുക്കുക, വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുക, എന്നിട്ടൊന്ന് അയക്കുക, പിന്നെ ആവശ്യാനുസരണം റോഡിൽ ആക്സിലറേഷൻ കൊടുക്കുക. ഇങ്ങനെ തന്നെയായിരിക്കണം അഞ്ചാമത്തെ ഗിയറും ഷിഫ്റ്റ് ചെയ്യേണ്ടത്. ഇനി ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട പോയിന്റ്.
ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു ഫോർത്തിൽ പോകുന്ന സമയത്ത് ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിൽ നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്നു. അപ്പോൾ ഒരു സ്ട്രെയിറ്റ് റോഡിൽ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് നമ്മൾ ആക്സിലറേഷൻ കൊടുത്തിങ്ങനെ പോവുകയാണ്. പോകുന്ന സമയത്ത് നമ്മൾ എപ്പോഴാണ് തേർഡ് കൊടുക്കുന്നത്? ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ഈ വണ്ടി മൂവ് ആകാനായിട്ട് മടി കാണിച്ചു തുടങ്ങുന്ന സന്ദർഭം വരുമ്പോൾ അതെവിടെയൊക്കെ വരാം? മുന്നിലൊരു ചെറിയ കയറ്റമോ അല്ലെങ്കിൽ മുന്നിലൊരു വളവോ അല്ലെങ്കിൽ മുന്നിലൊരു ഗട്ടർ പോലെയുള്ള സാഹചര്യമൊക്കെ വന്നു കഴിഞ്ഞാൽ ആക്സിലറേഷൻ്റെ അളവ് കുറയും. അപ്പം അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം? ആ കയറ്റം, വളവ് അല്ലെങ്കിൽ ഗട്ടറിൻ്റെ അടുത്തൊക്കെ വരുന്ന സമയത്ത് എന്ത് ചെയ്യണം? നേരത്തെ തന്നെ ആക്സിലറേഷൻ ജസ്റ്റ് അയക്കുക, clutch അങ്ങ് പിടിച്ചു കൊടുക്കുക, ഫോർത്തിൽ നിന്ന് തേർഡ് കൊടുക്കുക. എന്നിട്ട് clutch എന്ന് ഉടൻ തന്നെ റിലീസ് ചെയ്തേക്കണം. മനസ്സിലായോ? എന്നിട്ട് വീണ്ടും പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കയറ്റം അല്ലെങ്കിൽ ആ വളവ് നമുക്ക് വളരെ സുഖകരമായിട്ട് തന്നെ ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് കഴിയും. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ വാഹനത്തിൻ്റെ ഗിയർ തേർഡിൽ നിന്ന് സെക്കൻഡിലേക്കോ സെക്കൻഡിൽ നിന്ന് ഫസ്റ്റിലേക്കോ കൊടുക്കുന്ന സമയത്ത് ക്ലച്ചും ആക്സിലറേഷനും കൺട്രോൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തേർഡിൽ നിന്ന് നമ്മൾ സെക്കൻഡ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ വലിയ ഗിയറിലേക്ക് വരികയാണ്. അപ്പോൾ വാഹനം കൂടുതലായിട്ട് എഞ്ചിനും ആയിട്ടുള്ള ഒരു പിടുത്തം നമുക്ക് വരികയാണ്. അപ്പോൾ വാഹനത്തിൻ്റെ വേഗത നല്ല രീതിയിൽ കുറയും, വാഹനത്തിൻ്റെ ഉള്ളിൽ ജെർക്ക് വരും. അപ്പോൾ സെക്കൻഡ് കൊടുക്കുന്നത് സാധാരണ എവിടെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു തേർഡ് ഗിയറിൽ നമ്മൾ പോകുന്ന സമയത്ത് മുന്നിലൊരു ഹമ്പ് നമ്മൾ കാണുന്നു, അല്ലെങ്കിൽ മുന്നിലൊരു ഗട്ടർ നമ്മൾ കാണുന്നു, അല്ലെങ്കിൽ മുന്നിൽ നല്ല രീതിയിലുള്ള ഒരു കയറ്റം ആരംഭിക്കുന്നു. ഇങ്ങനെയുള്ള സിറ്റുവേഷൻ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ആക്സിലറേഷൻ മെല്ലെ അയക്കുക. അയച്ചതിന് ശേഷം നിങ്ങളുടെ വലത്തെ കാല് ബ്രേക്ക് പെഡലിലേക്ക് വരണം. ബ്രേക്ക് പെഡലിലേക്ക് വരുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത് വാഹനത്തിൻ്റെ വേഗത ഇച്ചിരി കൂടെ കുറയ്ക്കേണ്ട സിറ്റുവേഷൻ നമുക്ക് അവിടെ വരുവാണ്. ഗട്ടറുണ്ട്, ചിലപ്പോൾ ഹമ്പുണ്ട്, അല്ലെങ്കിൽ വലിയൊരു കയറ്റം തുടങ്ങുകയാണ്. മനസ്സിലായോ? അല്ലെങ്കിൽ മുന്നിലെ ഒരു ട്രാഫിക് പോലെ ഒരു തടസ്സം വരികയാണ്. അപ്പം നമ്മളുടെ കാല് ബ്രേക്കിലേക്ക് വന്ന് വാഹനത്തിൻ്റെ വേഗതയെ നമ്മൾ കുറയ്ക്കുന്നു. അതായത് തീർത്തും റണ്ണിങ് നിർത്തത്തില്ല, ചെറിയ രീതിയിൽ കുറയ്ക്കുന്നു. കുറയ്ക്കുന്ന സെയിം ടൈമിൽ എന്ത് ചെയ്യുന്നു? clutch അങ്ങ് ചവിട്ടി പിടിക്കുന്നു. എന്നിട്ട് തേർഡിൽ നിന്ന് എന്ത് ചെയ്യുന്നു? സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. clutch എന്ന് പെട്ടെന്ന് തന്നെ കാല് റിലീസ് ചെയ്യും. എന്നിട്ട് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുന്നു? ബ്രേക്ക് എന്ന് കാലെടുത്ത് ആക്സിലറേഷൻ നമ്മൾ കൊടുക്കും. അതിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത് പെട്ടെന്ന് clutch റിലീസ് ചെയ്യുക, പെട്ടെന്ന് റിലീസ് ആയാൽ ഉടൻ തന്നെ ആക്സിലറേഷൻ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഹമ്പ് പതിയെ കയറി ഇറങ്ങാം, അല്ലെങ്കിൽ ഒരു ഗട്ടർ പതിയെ ഇറങ്ങിപ്പോകാം, അല്ലെങ്കിൽ ചെറിയൊരു കയറ്റം ആരംഭിക്കുകയാണെങ്കിൽ അവിടെ പതിയെ ആക്സിലറേഷൻ കൊടുത്ത് നമുക്ക് കയറി പോകാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് കൊടുക്കുന്ന സമയത്ത്, ഡൗൺ ചെയ്ത് ഫസ്റ്റ് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട പോയിന്റ് ഉണ്ട്. എവിടെയാണ് നമ്മൾ ഫസ്റ്റ് കൊടുക്കുന്നത്? നല്ല രീതിയിലുള്ള ഒരു കയറ്റം അല്ലെങ്കിൽ വാഹനം നിർത്തിയെടുക്കേണ്ടതുപോലെയുള്ള ഒരു സിറ്റുവേഷൻ റോഡിൽ വരുവാണ്. അത് ട്രാഫിക്കിലാകാം, അല്ലെങ്കിൽ ഒരു ജംഗ്ഷനിലാകാം, അല്ലെങ്കിൽ ഒരു നല്ല കയറ്റത്തോടു കൂടിയ റോഡുകളിലാകാം. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിലേക്ക് വന്നാൽ സെക്കൻഡിലാണെങ്കിൽ എന്ത് ചെയ്യണം? ബ്രേക്കിലേക്ക് മെല്ലെ വരിക. മെല്ലെ വരുന്ന സെയിം ടൈമിൽ വാഹനത്തിൻ്റെ റണ്ണിങ് നിൽക്കാനായിട്ട് തുടങ്ങുന്നു എന്ന് മനസ്സിലായാൽ ഉടൻ തന്നെ clutch ചവിട്ടുക, ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക. അതിനുശേഷം എന്ത് ചെയ്യണം? പതിയെ നിങ്ങൾ ബ്രേക്ക് പെഡലിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ, അതായത് വണ്ടി നീങ്ങാനായിട്ടുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് നിങ്ങൾക്ക് വെക്കാം. എന്നിട്ട് മെല്ലെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തുക. മനസ്സിലായോ? ആദ്യം നമ്മൾ വാഹനം എടുത്ത സെയിം മെത്തേഡ് തന്നിലേക്ക് വീണ്ടും നമ്മൾ ചെയ്യുകയാണ്. പ്രോപ്പർ ആക്സിലറേഷനിലേക്ക് വരുന്നു. എന്നിട്ട് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തു പിടിച്ചുകൊണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് 2-3 സെക്കൻഡ് കൊണ്ട് പതുക്കെ പതുക്കെ കാല് റിലീസ് ചെയ്യുമ്പോൾ നമ്മുടെ വാഹനം നീങ്ങും. അപ്പോൾ ഇങ്ങനെയായിരിക്കണം നിങ്ങൾ ക്ലച്ചിനെയും ആക്സിലറേഷനെയും ബാലൻസ് ചെയ്യേണ്ടത്.